അവരിൽ വിശ്വസിച്ചുകൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ ഒരു കോടി രൂപ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ളതും. ബാക്കി പൈസ പിരിച്ചെടുക്കുക, മലയാളികൾ തരും. മുപ്പത്തിനാല് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത്തിനാല് കോടി തന്ന മലയാളികൾ തീർച്ചയായും കട്ടയ്ക്ക് നിൽക്കും. പുലിക്കുട്ടികളാണ്. ഒരു അത്യാവശ്യം വന്നാൽ ജാതി മതമൊക്കെ മറന്ന് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി എല്ലാവരും ഒന്നിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത് ലോകത്തിന് മാതൃകയായിട്ടുണ്ട്. വീണ്ടും അതിവിടെ ആവർത്തിക്കപ്പെടും. അവരെ രക്ഷിക്കാൻ, ആ വധശിക്ഷ ഒഴിവാക്കാൻ തയ്യാറാണ് എന്ന് ആണ് വീഡിയോയിലൂടെ ഞാനുമായിട്ട് സംസാരിച്ചത്. ആ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അതൊരു പ്രൂഫ് വേണമല്ലോ, ഇവരൊക്കെ സംസാരിക്കുന്നു കാര്യങ്ങൾ. പിന്നെ എന്ത് ചെയ്താലും അവസാനം നമുക്ക് കിട്ടാനുള്ളത് കിട്ടുമല്ലോ. നെഗറ്റീവ് എന്തായാലും ഉണ്ടാവും. അത് പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്, എന്ത് ചെയ്യുമ്പോഴും നെഗറ്റീവ് അവസാനം ഉണ്ടാവും എന്നുള്ളത്. അത് പ്രശ്നമല്ല എന്നതുകൊണ്ട് പിന്മാറാൻ പറ്റും. വധശിക്ഷയ്ക്ക് വിധിച്ച നിമിഷപ്രിയയുടെ രക്ഷാപ്രവർത്തന ഫണ്ടിലേക്ക് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി ഒരു കോടി രൂപ നൽകാൻ തീരുമാനിച്ചു. കൂടാതെ എന്റെ അബുദാബിയിലുള്ള അബ്ദുൾ റൌഫ് എന്ന സുഹൃത്തുമായി ചേർന്നുകൊണ്ടാണ് നിമിഷപ്രിയയെ ഇവിടെ എത്തിക്കാനുള്ള അറ്റംപ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.